കഴിഞ്ഞ ദിവസം ഞങ്ങളെ Thrissur zudio യിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഷൂ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളൊന്ന് പോയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് zudio യിൽ പോണത്. അപ്പോൾ ഇക്കാക്ക് ഷൂ എടുക്കണ കാരണം ഞാനും ആദ്യം പോയത് ചെരുപ്പിൻ്റെ സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ചെരുപ്പുകളും എനിക്ക് ഇഷ്ടപ്പെട്ടു. റേറ്റും ഭയങ്കര കുറവായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലൊക്കെ ആയിരുന്നു. എനിക്ക് എല്ലാതും ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും എനിക്ക് സൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഫോർട്ടി വൺ ആയിരുന്നു സൈസ്. അവിടെ കൂടുതലും twenty eight, thirty one, thirty two ആ റേഞ്ചിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ സൈസിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെരുപ്പുകളെല്ലാതും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ചെരുപ്പുകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പിങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക ഓരോന്ന് കാണിച്ചു തന്നിട്ട് അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ഈ കാണുന്ന പർപ്പിൾ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടു, സൈസ് കിട്ടിയില്ല. കുറേ ചെരുപ്പുകളൊക്കെ ഞാൻ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയുണ്ട് കാലം വലിക്കുന്നൊക്കെ. ഈ വൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നോക്കി അതിൻ്റെ വേറെ സൈസ് ഉണ്ടോയെന്ന്, പക്ഷേ കിട്ടിയില്ലായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതെല്ലാം വർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല കളറായിരുന്നു, നല്ല കളർ കോമ്പിനേഷൻസ് ആയിരുന്നു കേട്ടോ. മോൾക്ക് ചെരുപ്പ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുത്തില്ല. ഈ കാണുന്ന ഗ്രേ കളറാണ് അവസാനം ഞാൻ എടുത്തത്. അതിലാണ് എനിക്ക് സൈസ് കിട്ടിയത്, ഫോർട്ടി വൺ കിട്ടിയത് ആ കാണുന്ന ഗ്രേ കളറിലായിരുന്നു. ഗ്രേയും പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വെള്ളിയുള്ളതും. ചെരുപ്പ് മാത്രമല്ല ഷൂസും നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. ഈ കാണുന്ന പിസ്ത പച്ച ചെരുപ്പുണ്ടല്ലോ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിരുന്നു. അതിൻ്റെ ഈ താഴ്ഭാഗമൊക്കെ ഉണ്ടല്ലോ, നല്ല ഇങ്ങനെ സോഫ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അതെടുത്തില്ല. മറ്റേ ബ്ലാക്കും ഗ്രേയുമാണ് ഞാനെടുത്തത്. അപ്പം നമ്മുടെ zudio യിലെ ചെരുപ്പിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.